ഒരു ന്യൂസ് കേട്ടോ, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾക്ക് സംശയം തോന്നിക്കാണും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. അതായത് നമ്മുടെ നടി നവ്യ നായർ ഓസ്ട്രേലിയയിൽ ഓണാഘോഷ പരിപാടിക്ക് പങ്കെടുക്കാൻ ഒരു മുഴം, എന്താ പറയുക, നമ്മുടെ മുല്ലപ്പൂ ഒരു മുഴം എന്നല്ലേ പറയുന്നത്, അതിനെ രണ്ട് കഷ്ണമൊക്കെ ആക്കി കൊണ്ടുപോയതിനും ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇവിടുത്തെ 1.25 ലക്ഷം രൂപ ഫൈൻ അടപ്പിച്ചു. 28 ദിവസത്തിനുള്ളിൽ അടയ്ക്കണം എന്നെങ്ങാണ്ടാണ്. ഇപ്പോൾ നടി തന്നെയാണ് അവിടുത്തെ ഓണാഘോഷ പരിപാടിക്കൊക്കെ വിളിച്ച് പറഞ്ഞത്. അത് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഈ മുല്ലപ്പൂ കൊണ്ടുപോകുന്നത് തെറ്റാണോ? അപ്പം അതിനൊരു റീസണുണ്ട്. ആ ഗവൺമെൻറ് അവിടുത്തെ കൃഷിക്കും മറ്റ് ജീവജാലങ്ങൾക്കും ഒക്കെ കൊടുക്കുന്ന വാല്യൂ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ആ ഒരു ശിക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനതിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം എൻ്റെ സംഭവം കാട്ടി ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. അതായത് ഓസ്ട്രേലിയയുടെ ജൈവ സുരക്ഷാ നിയമമാണ് മുല്ലപ്പൂ ഉൾപ്പെടെയുള്ളവ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് തടയുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ചെടികളും പൂക്കളും എല്ലാം ഓസ്ട്രേലിയയുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുന്ന സൂക്ഷ്മജീവികളോ രോഗങ്ങളെയോ കൂടെ കൊണ്ടുവരാം എന്നതിനാലാണ് ഇത്തരം സൂക്ഷ്മജീവികൾ ഓസ്ട്രേലിയയിലെ കൃഷി, വനം തുടങ്ങിയവയെ നശിപ്പിക്കാൻ കാരണമാവുകയും തദ്ദേശീയമായ സസ്യ ജന്തുജാലങ്ങൾക്ക് ഭീഷണിയാവുകയും ചെയ്യുമെന്നതിനാലാണ് ഈ നിയമം കർശനമായി നടപ്പാക്കുന്നത്. ഇത്തരത്തിൽ ഓസ്ട്രേലിയയിൽ നിന്ന് പണി കിട്ടിയ പല അനുഭവങ്ങളും പലർക്കും ഉണ്ടായിട്ടുണ്ട്. 1859 ഏതാനും മുയലുകളെ വിനോദത്തിനായി യൂറോപ്പിൽ എത്തിച്ചതാണ് അതിലൊന്ന്. ഓസ്ട്രേലിയയിൽ മുയലുകൾക്ക് സ്വാഭാവിക ശത്രുക്കളില്ലാത്തതിനാൽ അവ പെറ്റുപെരുകുകയും കൃഷിഭൂമികൾ വൻതോതിൽ നശിപ്പിക്കുകയും ചെയ്തു. തദ്ദേശീയ സസ്യങ്ങളെ മുയലുകൾ തിന്നു തീർത്തതോടെ അവയെ ആശ്രയിച്ച് കഴിയുന്ന ജീവികളുടെ ആവാസ വ്യവസ്ഥയും തകർന്നു. കരിമ്പ് കൃഷി നശിപ്പിക്കുന്ന വണ്ടുകളെ നിയന്ത്രിക്കാനായി കൊണ്ടുവന്ന കരിമ്പിൻ പോക്കാന്തവള, വേലി കെട്ടാനായി കൊണ്ടുവന്ന ഒരുതരം കള്ളിമുൾ ചെടി എന്നിവയും ഓസ്ട്രേലിയയ്ക്ക് വലിയ തലവേദനയായി മാറിയ ചരിത്രമുണ്ട്. New Zealand, US, Japan, Canada, European Union എന്നിവിടങ്ങളിലും കർശനമായ ബയോസെക്യൂരിറ്റി നിയമങ്ങളുണ്ട്. എന്താല്ലേ? അങ്ങനത്തെ വല്ല നിയമം നമ്മുടെ നാട്ടിൽ വല്ലതും ഉണ്ടോ? എവിടെ നിന്നല്ലേ? ആർക്കും കൊണ്ടുവരാം, എന്തും കൊണ്ടുവരാം. അതാണ്. അപ്പോൾ വരട്ടെ, കാണാം, ബൈ.